ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാ നിയമം എന്ന പരമ്പരയിൽ ഇന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ സംസാരിക്കുന്നത് ഈ വ്യവസ്ഥാ നിയമം എന്ന രണ്ടു പദം ഉപയോഗിച്ചിട്ട് സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ വ്യവസ്ഥയെക്കുറിച്ച് ഇന്നലെ സംസാരിച്ചു. ഇന്ന് നിയമത്തെക്കുറിച്ചാണ്. എന്താണ് നിയമം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പറയുന്നത് ഇങ്ങനെയാണ് ഇവിടെ: The law is a regulation established to define and enforce order which is seen in life, society, nation and nature. നിയമം. വ്യവസ്ഥാ നിയമത്തെ അറിയുന്നതിന് മുന്നോടിയായി നിയമം എന്ന പദത്തെ നാം പരിചയപ്പെടേണ്ടതുണ്ട്. ഭാഷാപരമായി നീ എന്ന ശബ്ദം നിശ്ചിതത്വത്തെയും യമം എന്നത് നിയന്ത്രണത്തെയും സൂചിപ്പിക്കുന്നു. നിശ്ചിതമാക്കി നിർത്തുവാൻ ആയുള്ള നിയന്ത്രണം എന്ന് നിയമത്തെ ഭാഷാപരമായി മനസ്സിലാക്കാം. നമുക്ക് പരിചിതമായ സമൂഹത്തിലും സംഘടനയിലും രാഷ്ട്രത്തിലുമൊക്കെ നിശ്ചിത പ്രവർത്തന സ്വഭാവങ്ങളുണ്ട്. ഏതെങ്കിലും പ്രേരണ കൊണ്ട് ആ നിശ്ചിതത്വം തെറ്റിയാൽ അസ്വസ്ഥതകളും പ്രക്ഷുബ്ധതകളും നാശവും വരെ വന്നു ചേരും. അങ്ങനെ സംഭവിക്കാതിരിക്കാനായി സമൂഹത്തിലും വ്യക്തിയിലും ക്രമം തെറ്റാതെ കൊണ്ടുപോകുവാനുള്ള നിയന്ത്രണങ്ങളാണ് മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ. അതുപോലെ പ്രകൃതിയിൽ എല്ലാം നിശ്ചിതമായ പന്ഥാവിലൂടെ സംഭവിക്കുന്നു. ഈ നിശ്ചിത നിയമ പന്ഥാവാണ് നിയതി. അത് തെറ്റാതെ സൂക്ഷിക്കുവാനുള്ള സ്വയം നിയന്ത്രണവും പ്രകൃതിയിൽ തന്നെ ലീനമായിരിക്കുന്നു. ഇങ്ങനെ സ്വയം നിയന്ത്രിക്കുന്ന ലീനമായിരിക്കുന്ന സ്വഭാവ വിശേഷത്തെ അഥവാ പ്രതിഭാസത്തെ പ്രകൃതി നിയമം എന്ന് വിളിക്കുന്നു. അതായത് ജൈവമോ അതിജൈവമോ ആയ വ്യവസ്ഥകളുടെ നിയതമായിരിക്കുവാനുള്ള സ്വയം ക്രമപ്പെടുത്തലാണ് വ്യവസ്ഥാ നിയമം. ഈ നിയമങ്ങളിലൂടെ നമുക്ക് വ്യവസ്ഥകളുടെ പ്രവർത്തന സംഭാവ്യതകൾ തിരിച്ചറിയാനാകും. ഇതാണ് അവരുടെ നിയമത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ലോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്നത് ഒരു ഒരു പരിമിതപ്പെടുത്തലാണ്, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കലാണ് എന്നുള്ളതാണ് ഈ പറയുന്നത്.
ഈ നീ എന്ന പദം ഉണ്ടല്ലോ, നീ എന്ന പദമല്ല, നീ എന്നുള്ള ശബ്ദം ഭാഷാപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് അത് നിശ്ചിതത്വം, സർട്ടൈനിറ്റി എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഇതിങ്ങനെയാണ് പോവുക എന്ന് പറയുന്ന ആ ഒരു പ്രകൃതിയുടെ ഒരു ക്രമപ്പെടുത്തലുണ്ട്. ജീവിതത്തിൽ നമുക്ക് പ്രകൃതിയുടെ ക്രമം എന്നുള്ളത് പലയിടങ്ങളും ജീവിതത്തിൽ കേട്ടോ, ജീവിതത്തിൽ നമ്മുടെ ജീവിത പശ്ചാത്തലത്തിന് ചുറ്റും നമുക്ക് നിശ്ചിതമായ പലതും കാണാറുണ്ട്. പക്ഷെ ജീവിതത്തിൽ പലപ്പോഴും നിശ്ചിതമായിട്ടുള്ള ഒന്നും കാണാറില്ല. എല്ലാം അൺസർട്ടൈൻ ആണെന്ന് നമുക്ക് തോന്നുക. നമ്മുടെ തോന്നലാണത്, എല്ലാം സർട്ടൈൻ ആണ്. ആ സർട്ടൈൻ ആയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ധ്വനിയാണ്, അല്ലെങ്കിൽ അതിന്റെ അർത്ഥമാണ് നീ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യമം എന്നുള്ളത് നിയന്ത്രണത്തെയാണ് ഉദ്ദേശിക്കുന്നത്. നിയന്ത്രണം എന്നുള്ളതിനാണ് യമം എന്നുള്ള പദം അർത്ഥമാക്കുന്നത്. അപ്പോ നിശ്ചിതമായി നിർത്തണം, അതിനു വേണ്ടിയുള്ള നിയന്ത്രണം എന്നുള്ളതിനെയാണ് ഭാഷാപരമായിട്ട് നമ്മൾ നിയമം എന്നുള്ളതിനെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സാധാരണ പറയാറുണ്ട് പശുവിനെ കുറ്റി കെട്ടുന്ന കാര്യം. പശുവിനെ കുറ്റി കെട്ടുന്നത് എന്തുകൊണ്ടാണ്? പശു എങ്ങനെ വേണമെങ്കിലും പോകാം, ഏത് വഴിക്കും പോകാം, ആരുടെ പറമ്പിലും കയറാം. അത് കയറാതിരിക്കണമെങ്കിൽ അതിന് ഒരു നിശ്ചിതത്വം ഉണ്ടായിരിക്കണം, അതിന് ഒരു ലിമിറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ടാവണം. ആ ലിമിറ്റാണ് കയർ എന്ന് പറയുന്നത്. ആ ലിമിറ്റ് കൊണ്ട് അതിനെ പരിമിതപ്പെടുത്തുന്നു. അപ്പോ ആ നിശ്ചിതത്വം ഏതുവരെ പോകാം എന്നുള്ളതാണ് നിശ്ചിതത്വം. അതിനെ നിയന്ത്രിക്കുന്നത് ആണ് കയറ്, കുറ്റി എന്നുള്ളത്. അപ്പോ നിശ്ചിതമാക്കി നിയന്ത്രിക്കാനുള്ള നിയം നിയന്ത്രണമാണ് നിയമം എന്ന് ഭാഷാപരമായിട്ട് മനസ്സിലാക്കാം. നമുക്ക് പരിചിതമായ സമൂഹത്തില്, സംഘടനയിൽ, രാഷ്ട്രത്തില്, വ്യക്തി ജീവിതത്തിലൊക്കെ നിശ്ചിതമായ പ്രവർത്തന സ്വഭാവങ്ങളുണ്ട് അല്ലെ? നമുക്ക് ഇപ്പോ ഇന്ന് രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് എന്താ ചെയ്തത്? ഇന്നലെ ചെയ്തതൊക്കെ തന്നെയായിരിക്കും ചെയ്തത്. ചെറിയ ചില മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, പക്ഷെ ചെയ്തത് അതൊക്കെ തന്നെ. കാരണം നമ്മൾ ഹാബിറ്റ്സിൽ പെട്ടുപോയിട്ടുള്ളവരാണ്. നമുക്ക് എന്താണോ വേണ്ടത് ആ വേണ്ടതിനനുസരിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതൊക്കെ ശരി. എന്നാലും നമ്മൾ ശീലങ്ങൾക്ക് ക്രമപ്പെട്ടാണ് പോകുന്നത്, പ്രകൃതി ശീലങ്ങൾക്ക് ക്രമപ്പെട്ടാണ് പോകുന്നത്. അപ്പോ അങ്ങനെ ഒരു സെർട്ടൈൻ ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്കുണ്ട്. കാരണം എന്താ? ആ സെർട്ടൈൻ ആയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടെങ്കിൽ, ആ നിശ്ചിതമായ അവസ്ഥകൾ ഉണ്ടെങ്കിൽ അതിലൂടെ മാത്രമേ പ്രകൃതി അല്ലെങ്കിൽ നാം സഞ്ചരിക്കുകയുള്ളൂ. അങ്ങനെയുള്ളത് മാത്രമേ സുസ്ഥിരമായിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നിലനിൽക്കണമെങ്കിൽ, സുസ്ഥിരമായി നിലനിൽക്കണമെങ്കിൽ ഈ നിശ്ചിതമായ അവസ്ഥയിൽ, നിശ്ചിതമായ സാധ്യതകളിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം. ഇപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ നിത്യജീവിതത്തിൽ നമ്മൾ ഈ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പൊ രാവിലെ എഴുന്നേറ്റു, നമ്മൾ മറ്റേ കുറെ വെള്ളം കുടിക്കുന്നു, അതിനുശേഷം ടോയ്ലറ്റിൽ പോകുന്നു, പല്ല് തേക്കുന്നു, പിന്നെ കുളിക്കുന്നു. നമ്മളിങ്ങനെ രാവിലെ ചെയ്യുന്ന ഒരു കൂട്ടക്കാരാണ്. ചിലരിപ്പോ ചിലർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ ചിലർ എഴുന്നേറ്റ പാടെ പെറ്റ്സിൻ്റെ അടുത്ത് പോകും, ചിലർ എഴുന്നേറ്റ പാടെ ചെടികളുടെ അടുത്ത് പോകും. അതായത് ഓരോരുത്തർക്കും ആ ഒരു നിശ്ചിത ക്രമമുണ്ട്. ഈ ക്രമം വിട്ട് അവരെ വെളിയിലേക്ക് പോകില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ സാധാരണ രീതിയിലുള്ള കാര്യം. നമുക്ക് സർട്ടൈനായിട്ട് നമ്മുടെ ജീവിതത്തിൽ വഴിയിൽ ഇറങ്ങുന്ന സമയത്ത് അന്യന്റെ മേലെ തട്ടാതിരിക്കാനുള്ള കാര്യങ്ങൾ, പിന്നെ അന്യന്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ, മോഷ്ടിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ, ജീവിതത്തിന്റെ ഉള്ളില് അനുചിതമായ ഭക്ഷണങ്ങളോ ലഹരിയോ കൊണ്ടുവരികയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളും സർട്ടൈൻ ആയിട്ടുള്ളതാണ്, വഴിതെറ്റാതിരിക്കാനുള്ളത്. അതിനുവേണ്ടി സദാചാര നിയമങ്ങളുണ്ട്, സാമൂഹ്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്, അല്ലെ? അപ്പോ നമ്മുടെ സംഘടനയിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലാണെങ്കിലും ശരി, സമൂഹത്തിലാണെങ്കിലും ശരി, നാം ഒരു സംഘടന ഉണ്ടാക്കണമെങ്കിൽ അതിലാണെങ്കിലും ശരി, രാഷ്ട്രം എന്നുള്ളൊരവസ്ഥയിലാണെങ്കിലും ശരി, ഒക്കെ നിശ്ചിതമായിട്ടുള്ള പ്രവർത്തന സ്വഭാവങ്ങളുണ്ട്. അത് നിശ്ചയിച്ച് ആവർത്തിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷെ നിശ്ചിതമാണ്, അത് ഇന്ന ഒരു ഫ്രെയിമിനകത്താണ്, ഇന്ന ഒരു ബൗണ്ടറിക്കകത്താണെന്ന് പറയുന്നുണ്ട്. ഈ ബൗണ്ടറിക്കകത്തായിരിക്കും ഇത് സേഫ് ആയിരിക്കും, അതങ്ങനെ ആയിരിക്കും, അതങ്ങനെ തന്നെ നിലനിൽക്കും. അതാണ് സുസ്ഥിരത എന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രേരണ, അകത്തെ പ്രേരണയാവാം പുറത്തെ പ്രേരണയാവാം, ഏതെങ്കിലും പ്രേരണ കൊണ്ട് ഈ നിശ്ചിതമായിട്ടുള്ള അവസ്ഥ, ബൗണ്ടറി തെറ്റിക്കഴിഞ്ഞാൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ തുടങ്ങും, പ്രക്ഷുബ്ധതകൾ ഉണ്ടാകാൻ തുടങ്ങും, നാശം വരെ സംഭവിക്കാം. ഇത് പല വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളതാണ്. ഈ മറ്റേ യൗവനത്തിൽ എക്സൈറ്റ്മെന്റ് കൂടുതലായിരിക്കും, അല്ലെ? യൗവന കാലം എന്ന് പറയുന്നത് വ്യക്തികളിൽ ആ വളർച്ചയുടെ കാലത്ത് എക്സൈറ്റ്മെന്റ് കൂടിയിരിക്കുന്ന സമയമായിരിക്കും. ബാല്യത്തിലും ഒക്കെ അച്ഛൻ്റെ അമ്മയുടെയും കീഴിൽ, അച്ഛൻ്റെ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാലമായിരിക്കും. അത് കഴിഞ്ഞ് കൗമാരത്തിലേക്ക് എത്തുന്ന സമയത്ത് അച്ഛൻ്റെ അമ്മയുടെയും അരികിൽ കൂടെ നിന്നുകൊണ്ട് എക്സൈറ്റ്മെന്റ് തുടങ്ങുന്ന കാലമാണ്. യൗവനത്തിലേക്ക് എത്തുമ്പോഴോ ശരിക്കും എക്സൈറ്റഡ് ആയി അച്ഛൻ്റെ അമ്മയുടെയും പിടിയിൽ നിന്ന് വെളിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. നോക്കൂ, അത് സർട്ടൈൻ ആയിട്ടുള്ള എല്ലാ പരിധികളെയും വിച്ഛേദിക്കുന്ന ഒരു സ്വഭാവം ആ സമയത്തുണ്ടായിരിക്കും. ആ സമയത്താണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത്, ഏറ്റവും കൂടുതൽ പുലിവാലുകളിൽ ചെന്ന് ചാടുന്നത്, പുതിയ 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 വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നതും പുതിയ നിർമ്മിതികൾ ഉണ്ടാക്കുന്നതൊക്കെ ആ കാലത്ത് തന്നെയായിരിക്കും. പക്ഷേ അവരേറ്റവും കൂടുതൽ ഈ നിശ്ചിതത്വം വിട്ട് വെളിയിലേക്ക് പോകുന്നത് ആ സമയത്തായിരിക്കും. അപ്പോ എന്തെങ്കിലും പ്രേരണ കൊണ്ട് ഒരു നിശ്ച ആ നിശ്ചിതത്വം തെറ്റിയാൽ അസ്വസ്ഥതകൾ ഉണ്ടാവും, പ്രക്ഷുബ്ധതകൾ ഉണ്ടാവും, അതാകെ ടർബുലന്റ് ആകുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ നാശവും വന്നു ചേരാം. ആളുകൾ ഈ ചീത്ത ശീലങ്ങളിലേക്ക് ചെന്ന് ചേരുന്നത്, നിയമ കുരുക്കുകളിൽ ചെന്ന് ചേരുന്നതൊക്കെ അപ്പോഴാണ്. അപ്പൊ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ടാണ് സമൂഹത്തിലും വ്യക്തിയിലും ക്രമം തെറ്റാതെ കൊണ്ടുപോകുവാൻ വേണ്ടി നിയന്ത്രണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിയന്ത്രണങ്ങളെയാണ് നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറയുന്നത്, അല്ലെ? ലോ ആൻഡ് ഓർഡർ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, നീതി ന്യായ വ്യവസ്ഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഇതെല്ലാം എന്തിനാണ്? ഈ ക്രമം തെറ്റാതെ പോകാൻ. ക്രമം തെറ്റിയാൽ സാമൂഹ്യ വ്യവസ്ഥയിൽ താളം തെറ്റും, പ്രക്ഷുബ്ധത ഉണ്ടാവും, നാശം ഉണ്ടാവും, ആഘാതങ്ങൾ ഉണ്ടാവും. അപ്പോ ഇതുണ്ടാകാതിരിക്കാനാണ് ഈ മനുഷ്യനിർമ്മിതമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ തന്നെ പ്രകൃതിയിൽ എല്ലാം നിശ്ചിതമായ പന്ഥാവിലൂടെ സംഭവിക്കുന്നു. കൃത്യമായിട്ട് സർട്ടൈൻ ആയിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് പ്രകൃതിയിൽ സംഭവിക്കുന്നത്. ഇതിനെ മുഴുവൻ തവിട് പൊടിയാക്കുന്ന രീതിയിലാണ് പ്രാപഞ്ചിക സ്വഭാവം എന്ന് പറയുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ആ നിശ്ചിതത്വത്തെ മുഴുവൻ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് എന്നാണ് പ്രകടമായി പ്രകൃതിയുടെ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുക. കുറച്ച് മാറി നിന്ന് നോക്കിയാൽ മനസ്സിലാവും അവിടെയും ഈ ആവർത്തന സ്വഭാവം, നിശ്ചിതത്വം എന്നുള്ളത് ഉണ്ടായിരിക്കും. പ്രപഞ്ചവും ആ വിധത്തിലേ പ്രവർത്തിക്കുന്നുള്ളൂ. പ്രകൃതിയുടെ തലത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു ഒരു ഒരവസ്ഥ, വിസ്ഫോടനാവസ്ഥ, പ്രകൃതിയെ പ്രകൃതിയുടെ നിശ്ചിതത്വത്തെ മുഴുവൻ ബ്രേക്ക് ചെയ്യുന്ന രൂപത്തിലാണെന്ന് തോന്നും. കുറച്ചു മാറി നിന്ന് നോക്കിയാൽ അവിടെയും ഈ നിശ്ചിതത്വം എന്നുള്ളൊരവസ്ഥയുണ്ടാവും. അപ്പോ പ്രകൃതി, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് നോക്കാം, പ്രകൃതിയിൽ എല്ലാം നിശ്ചിതമായ പന്ഥാവിലൂടെ സംഭവിക്കുന്നു. ഈ നിയതമായ പന്ഥാവാണ് നിയതി. നിയതമായത്, അത് ഇന്ന വഴിയാണ് പോകേണ്ടത് എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പരിധി ആദ്യമേ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആ നിശ്ചയിക്കപ്പെട്ട ആ പന്ഥാവ് ആണ് നിയതി എന്ന് പറയുന്നത്. അത് തെറ്റാതെ സൂക്ഷിക്കാനുള്ള സ്വയം നിയന്ത്രണവും പ്രകൃതി തന്നെ ലീനമായിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പശുവിന്റെ കാര്യത്തിലാണെങ്കിൽ പശു പോകരുതെന്ന് പറയാനായിട്ട് വെളിയിൽ നിന്നും അതിൻ്റെ ഒരു യജമാനൻ വന്നിട്ട് കെട്ടിയിടുന്നുണ്ട്, അല്ലെ? പക്ഷെ പ്രകൃതിയിൽ, പ്രകൃതിയുടെ പ്രവർത്തനങ്ങളിൽ സത്യത്തിൽ ഈ ഒരു ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് വെളിയിൽ നിന്നും വരേണ്ട കാര്യമില്ല. അത് ആ നിയമം അകത്ത് തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, പ്രകൃതി തന്നെ ലീനമായിരിക്കുന്നു. ഇങ്ങനെ സ്വയം നിയന്ത്രിക്കുന്ന ലീനമായിരിക്കുന്ന സ്വഭാവവിശേഷത്തെ ആണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രകൃതി നിയമം എന്ന് പറയുക. അതിനെ മറ്റൊരു പേരിട്ട് വിളിക്കാറുണ്ട് പ്രതിഭാസം എന്ന്. പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ പരിധി വിട്ടു പോകാതിരിക്കാനായിട്ട് പ്രകൃതിയിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുള്ള നിയത നിയമങ്ങൾ. നിയതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയേ ആകാവൂ എന്ന് പറയുന്ന അവസ്ഥ. ആ നിയതമായ അളവ് അതിനകത്ത് തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. അതിനെയാണ് പ്രകൃതി നിയമം എന്ന് പറയുന്നത്. അതായത് ജൈവമോ അതിജൈവമോ ആയ വ്യവസ്ഥകളുടെ നിയതമായിരിക്കാനുള്ള സ്വയം ക്രമപ്പെടുത്തലാണ് വ്യവസ്ഥാ നിയമം. ഇവിടെ ഒരുപാട് തരം വ്യവസ്ഥകളുണ്ട്, യന്ത്രവ്യവസ്ഥകളൊക്കെ ഉണ്ട്. എന്നാലും ജൈവ വ്യവസ്ഥകളും അതിജൈവ വ്യവസ്ഥകളും ഉണ്ടല്ലോ. ജൈവ വ്യവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ ജീവജാലങ്ങളെല്ലാം ജൈവ വ്യവസ്ഥകളാണ്. അതിജൈവ വ്യവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ പോലെയുള്ള ജീവികൾ മറ്റുള്ളവയെ സ്വാധീനിച്ചു കൊണ്ടേയിരിക്കുന്നവയുണ്ട്. അതാണ് അതിജൈവ വ്യവസ്ഥകൾ. പ്രകൃതിയൊക്കെ അതിജൈവ വ്യവസ്ഥയാണ്. ഈ അതിജൈവ വ്യവസ്ഥകൾക്ക് ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഈ ജൈവ വ്യവസ്ഥകൾക്കും അതിജൈവ വ്യവസ്ഥകൾക്കും ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവ നിശ്ചിതമാക്കാൻ, അവയെ ക്രമപ്പെടുത്താനായിട്ട് അതിനകത്ത് കരുതി വെച്ചിട്ടുള്ള ഒരു ഒരു സ്വയം ക്രമപ്പെടുത്തലുണ്ട്. ആ അതിനെയാണ് നമ്മൾ വ്യവസ്ഥാ നിയമം എന്ന് പറയുന്നത്. വ്യവസ്ഥകൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള നിയമം. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ട ഇതാണ്, എങ്ങനെ പോകണം എന്നുള്ള ഒരു പ്രവർത്തന തത്വമുണ്ട്. എന്ത് കാര്യം എങ്ങനെ പോകണം എന്നുള്ളത്, അതിന് ആദ്യം നിശ്ചിതത്വമുണ്ട്. ഇന്നതാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡെഫിനിഷൻ, ഇന്നതാണ് പ്രവർത്തിക്കേണ്ടത്, ഒരു വ്യവസ്ഥ ഇങ്ങനെയായിരിക്കണം, വ്യവസ്ഥയ്ക്കുടെ വ്യവസ്ഥയുടെ പ്രവർത്തനം ഇങ്ങനെയായിരിക്കണം, അതിന്റെ പരിധി ഇതാണ് എന്ന രീതി. പരിധിയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ആ ഇങ്ങനെ ആദ്യം തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു ഫോമിനെയാണ്, ആ ഒരു ഒരു ആൽഗോരിതത്തെയാണ് നമ്മൾ നിയതി, ഡെസ്റ്റിനി എന്ന് പറയുന്നത്. ഒരു വ്യവസ്ഥ ഇന്നതായിരിക്കണം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് ആദ്യ രൂപം, അതിന്റെ ആൽഗോരിതം അല്ലെങ്കിൽ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നതാണ് സത്യത്തിൽ അതിന്റെ നിയതി. നിയതിയിലായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്, അതിൽ ഒതുക്കി നിർത്താനുള്ള ക്രമപ്പെടുത്തലാണ് നിയമം. ഈ നിയമം എന്ന് പറയുന്നത് എഴുതിയുണ്ടാക്കിയ നിയമമൊന്നുമല്ല. ആദ്യമേ ഇത് എങ്ങനെയാണോ നിയതമായിരിക്കണം നിശ്ചയിച്ചത്, അത് വഴിതെറ്റാതിരിക്കാനുള്ള അതിനു വേണ്ടിയുള്ള സജ്ജീകരണമാണ് നിയമം എന്ന് പറയുന്നത്. ആ സജ്ജീകരണത്തെയാണ് നമ്മൾ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയിലെ എല്ലാം ഈ നിയതമായ ക്രമത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അത് ക്രമപ്പെടുത്താനുള്ള നിയമം അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഈ നിയതിയും നിയമവും ആണ് പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോ വ്യവസ്ഥാ നിയമം എന്ന് പറയുമ്പോൾ വ്യവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന പ്രതിഭാസങ്ങൾ, അവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രകൃതിയുടെ നിർമ്മിതിയാണ്, പ്രകൃതിയുടെ രചനയാണ്. ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുക, ഇത് തെറ്റിയാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതാണ് നമ്മൾ വ്യവസ്ഥാ നിയമത്തിലൂടെ പഠിക്കുന്നത്. അപ്പോ വ്യവസ്ഥാ നിയമം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ഇപ്പോൾ ശരീരത്തിലാണെങ്കിലും മനസ്സിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ആധ്യാത്മിക ബോധ്യത്തിലാണെങ്കിലും അത്തരം ക്രമപ്പെടുത്തലാണെങ്കിലും ഒക്കെ സംഭവിക്കുന്നത് വ്യവസ്ഥാ നിയമമാണ്. ആ നിയമത്തെയാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്. വ്യവസ്ഥാ നിയമങ്ങളിലെ ഓരോന്നിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അവയ്ക്കുള്ള തുറവി നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.